അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനാദരവുകൾ നിറഞ്ഞ ചെറുശോൽ ഉസ്താദ്, മൊയ്തു ഉസ്താദ്, മറ്റു ഉസ്താദുമാർ, പണ്ഡിതന്മാർ, ആചാരങ്ങൾ ഇസ്ലാമികവൽക്കരിക്കപ്പെടുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നിരവധി ആചാരങ്ങൾ നിലനിന്നിരുന്ന സമൂഹത്തിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. അത്തരം ആചാരങ്ങളിൽ നിന്ന് പലതിനെയും അനാചാരമായി പ്രഖ്യാപിച്ചും മറ്റു ചിലതിനെ സദാചാരമായി പ്രഖ്യാപിച്ചുമാണ് നബി തങ്ങൾ പ്രബോധനം നടത്തിയിട്ടുള്ളത്. നബി തങ്ങളുടെ പ്രസിദ്ധമായ അറഫ പ്രഭാഷണത്തിൽ കാണാം, അലാ കുല്ലു ഷൈഇൻ മിൻ അംരിൽ ജാഹിലിയത്തി തഹ്ത ഖദമയ്യ മൗലൂൻ. എല്ലാ അനാ അനാചാരങ്ങളും എൻ്റെ കാൽപാദങ്ങൾക്കടിയിൽ വെക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ചില ആചാരങ്ങളെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ച് അത് അതിനെ ഇസ്ലാമിൻ്റെ ഭാഗമാക്കി മാറ്റിയതും കാണാം. ഹിൽഫുൽ ഫുദൂൽ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഉടമ്പടിയും ആ ഉടമ്പടിയെ തുടർന്നുകൊണ്ട് നിലനിന്നിരുന്ന ഒരു പതിവും അത് ഇസ്ലാം വന്നതിന് ശേഷവും പാലിക്കപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിച്ചത് കാണാം. ആചാരങ്ങളുമായി ബന്ധപ്പെട്ട, കസ്റ്റംസുമായി ബന്ധപ്പെട്ട് നമുക്ക് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഏതൊക്കെ ഇടങ്ങളിൽ നിന്ന് ഹുക്കുമുകൾ കണ്ടെത്താൻ കഴിയും എന്നതാണ് ചെറിയൊരു രീതിയിൽ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പ്രസിദ്ധമായ ഒരു കായികയാണ് ഇവിടെ നേരത്തെ സംസാരിച്ചവരൊക്കെ പറഞ്ഞു, അൽ ആദത്ത് മുഹക്കമത്തുൻ എന്നുള്ളത്. ആദത്ത് വിധി തീർപ്പ് കൽപ്പിക്കുന്ന ഒരു ഘടകമായി വരും എന്നുള്ളത്. ഖുർആനിൽ ഖുദ് ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നുൽ ഫറസ് എന്ന് പറയുന്ന പണ്ഡിതൻ ഉർഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പതിവുകളെയാണ്, അത് ശരീഅത്തിനോട് വിരുദ്ധമാകാതിരിക്കുന്ന സന്ദർഭങ്ങളിൽ കൽപ്പിക്കണമെന്നാണ് ഉദ്ദേശിച്ചത് എന്ന് പ്രതിപാദിച്ചത് ഇമാം സുയൂത്തി അവരുടെ ഇക്ലീൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. സമാനമായ രീതിയിൽ പല ആയത്തുകളിലും ഇതിലേക്കുള്ള സൂചനകൾ കടന്നു വരുന്നുണ്ട്. ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ ആദത്തിനെ പരിഗണിക്കുന്നത് ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കടന്നു വരുന്നത് എന്ന് ചില ഉദാഹരണങ്ങളിലൂടെ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നാട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞ സ്ത്രീ അവരെ പരിചരിക്കാൻ വരുന്ന പരിചാരക പലപ്പോഴും കൂലിയായി വാങ്ങുന്ന ഒരു കൂലിയായി അവർ വസ്ത്രങ്ങളും മറ്റും വാങ്ങുന്ന ഒരു രീതിയുണ്ട്. ഈ ഒരു രീതി നമ്മൾ പാലിക്കാൻ നിർബന്ധിതരാണോ അല്ലേ എന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച. ഒരു വ്യക്തിക്ക് അദ്ദേഹം അലക്കുകാരനാണെന്ന് പേരിൽ അറിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് അലക്കാൻ നമ്മളൊരു വസ്ത്രം നൽകുന്നു. അദ്ദേഹത്തോട് കൂലി നമ്മൾ പറഞ്ഞിട്ടില്ല, അദ്ദേഹവും പറഞ്ഞിട്ടില്ല. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് നിലനിൽക്കുന്ന കൂലി നൽകൽ നിർബന്ധമാണോ? അതല്ല, നിർബന്ധമല്ലേ? പ്രബലപക്ഷം നിർബന്ധമല്ല എന്നാണ്. എങ്കിലും മറ്റൊരു അഭിപ്രായമനുസരിച്ച് ഒരാൾ കൂലി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ആ കൂലി സ്വീകരിക്കുന്നത് കൊണ്ട് അറിയപ്പെട്ട വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് കൂലി നൽകണം എന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഈ പരിച പരിചാരക വസ്ത്രങ്ങൾ കൂലിയായി സ്വീകരിക്കുന്ന ഒരു പതിവ് നിലവിൽ വന്നാൽ, ഇടപാട് നടക്കുന്ന സമയത്ത് കൂലിക്ക് വിളിക്കുന്ന സമയത്ത് കൂലി പറഞ്ഞിട്ടില്ല എങ്കിൽ ആ സ്ത്രീക്ക് രണ്ടാമത്തെ അഭിപ്രായമനുസരിച്ച് വസ്ത്രം കൊടുക്കൽ നിർബന്ധമാകും എന്നാണ് മനസ്സിലാകുന്നത്. അതേപോലെ മറ്റൊരിടത്ത് കാണാം, സ്ത്രീകൾ ഒരു പ്രദേശത്ത്, നമുക്കറിയാം പ്രസിദ്ധമായ ഒരു നിരോധനയാണ് സ്ത്രീകൾ പുരുഷവേഷം ധരിക്കരുത് എന്ന്. എന്നാൽ ഒരു പ്രദേശത്ത് സ്ത്രീകൾ പുരുഷന്മാരുടെ വേഷം ധരിക്കുന്ന ഒരു രീതി നിലവിൽ വന്നാൽ ശറഇനോട് വിരുദ്ധമാവാത്ത രീതി ശറഇനോട് വിരുദ്ധമാവാത്ത രീതിയിൽ പുരുഷന്മാരുടെ വേഷം സ്ത്രീകൾ ഒരു പ്രദേശത്തെ പുരുഷന്മാരുടെ വേഷം മറ്റൊരു പ്രദേശത്തെ സ്ത്രീകൾ ധരിക്കുന്ന ഒരു പതിവ് നിലവിൽ വന്നാൽ, അങ്ങനെ ഒരു പതിവ് നിലവിൽ വന്നു കഴിഞ്ഞാൽ ആ പതിവിനെ പരിഗണിക്കണം എന്നതാണ് ഫുഖഹാ പറഞ്ഞിട്ടുള്ളത്. ഷെർവാനിയിൽ ഈ ഒരു ഉദ്ധരണി നമുക്ക് കാണാൻ കഴിയും. ഫലവിഖ്തസത്തിൻ നിസാഉ ഔ ഗലബ ഫീഹിന്ന സിയ്യുൻ മഖ്സൂസുൻ ഫീ ഇക്ലീമിൻ. ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക വസ്ത്രം സ്ത്രീകൾക്ക് പ്രത്യേകമായാൽ അത് മറ്റു നാടുകളിൽ പുരുഷന്മാരുടെ വേഷമാണെങ്കിൽ പോലും ആ നാ നാട്ടിൽ ആ നാട്ടിൽ ആ നാട്ടിലെ പതിവനുസരിച്ചുകൊണ്ട് അവർക്ക് സ്ത്രീകൾക്ക് മറ്റു നാട്ടിലെ പുരുഷവേഷം ധരിക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുന്നത് വൽ അഖ്റബു അൽ അവ്വലു, രണ്ട് അഭിപ്രായ രണ്ട് സാധ്യതകൾ പറഞ്ഞിട്ട് ആദ്യത്തെ അഖ്റബ് അൽ അവ്വൽ ആദ്യത്തെ സാധ്യതയാണ്. അതായത് ആ നാട്ടിലെ രീതി പരിഗണിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് മറ്റു നാട്ടിലെ പുരുഷവേഷം ധരിക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. പതിവുകളുമായി ബന്ധപ്പെട്ട് ഈ അൽ ആദത്തു മുഹക്കമത്തുൻ എന്ന കായികയുടെ അടിസ്ഥാനത്തിൽ ഫുഖഹ ചർച്ച ചെയ്ത അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് പറയുന്നത്. എങ്കിലും ഇവിടെ ഒരു ഈ ഒരു കായികയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരിഷ്കരണവാദികൾ രംഗത്ത് വരാറുണ്ട്. അത്തരം പരിഷ്കരണവാദികൾക്കെതിരെ ശക്തമായി സംസാരിച്ച ആളുകളാണ് സാഹിദുൽ കൗസരിയും അതേപോലെ സയ്യിദ് റമദാൻ ബൂത്തിയും. ഈ രണ്ടു പേരുടെയും ഗ്രന്ഥങ്ങൾ മഖാലാത്തുൽ കൗസരിയും അതേപോലെ റമദാൻ ബൂത്തിയുടെ മറ്റു ചില ഗ്രന്ഥങ്ങളും പരിശോധിച്ചാൽ ഇതിനെതിരെയുള്ള സംസാരങ്ങൾ ധാരാളമായി നമുക്ക് കാണാൻ കഴിയും. ആദത്തിനെ ഓരോ നാട്ടിലെയും ആദത്തനുസരിച്ചുകൊണ്ട് ഇസ്ലാമിനെ പരിഷ്കരിക്കണമെന്നതാണ് അവരുടെ വാദം. ഓരോ കാലത്തെയും ഫുഖഹായിൻ്റെ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടത് ആ നാട്ടിലെ ആ സമയത്തെ പ പതിവനുസരിച്ചു കൊണ്ടാണ് എന്നും ആ ഗ്രന്ഥങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കില്ല എന്നും നമ്മുടെ പതിവും നമ്മുടെ രീതികളും അനുസരിച്ചുകൊണ്ട് പുതിയ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെടേണ്ടതുണ്ട് എന്നതുമാണ് ആ പരിഷ്കരണവാദികളുടെ വാദം. ആ വാദത്തിനെതിരെ ശക്തമായി ബൂത്തിയും സാഹിദുൽ കൗസരിയും ഒക്കെ സംസാരിച്ച് ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയവരാണ്. ഇനി പരി ഈ പതിവുകളുമായി ബന്ധപ്പെട്ട് ഹുക്കുമ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന മറ്റൊരു ഇടമാണ് ബിദ്അത്തുമായി ബന്ധപ്പെട്ട ചർച്ച. നമുക്കൊക്കെ അറിയാവുന്നതാണ് ബിദ്അത്ത് എന്നത് എല്ലാ ബിദ്അത്തുകളും നിഷിദ്ധമാണ് എന്ന വാദം ശരിയല്ല. മറിച്ച് ബിദ്അത്തുകൾ പല രീതിയിലുള്ളതുണ്ട്. ചിലതൊക്കെ നിർബന്ധമാണ്, ചിലതൊക്കെ സുന്നത്താണ്, ചിലതൊക്കെ അനുവദനീയമാണ്, ചിലതൊക്കെ മക്രൂഹാണ് എന്നതൊക്കെ ഫുഖഹായിൻ്റെ ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ നാട്ടിൽ നാട്ടിൽ നിലനിൽക്കുന്ന റാത്തിബുൽ ഹദ്ദാദ് പോലെയുള്ള ആചാരങ്ങൾ, പതിവുകൾ, അത് ബിദ്അത്ത് ഹസനയാണ് എന്ന് നമുക്ക് അതിൻ്റെ അത് എങ്ങനെയാണ് ബിദ്അത്ത് ഹസനയാവുക എന്നുള്ള കായികകൾ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അസുന്നത്തു വൽ ബിദ്അ എന്ന അബ്ദുല്ലാഹി മഹ്ഫൂദ് ബാഅലവി അൽ ഹളറമി എന്ന് പറയുന്ന ഈ അടുത്ത കാലത്ത് ജീവിച്ച ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ സുന്നത്തു വൽ ബിദ്അ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുപത്തിരണ്ടോളം ഹദീസുകൾ പുതുതായി രൂപപ്പെട്ടു വന്ന ആചാരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ചതിൻ്റെ ഹദീസുകൾ കാണാൻ കഴിയും. എഴുപത്തിരണ്ടോളം ഹദീസുകൾ അദ്ദേഹം ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇനി പുതുതായി ഉണ്ടാകുന്ന ചില രീതികളെ റദ്ദ് ചെയ്യുന്നതിന്, അതിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. എപ്പോഴാണ് ഉപേക്ഷിക്കേണ്ടത്? അതിൽപ്പെട്ട ഒരു മാനദണ്ഡമാണ് മുബുത്തദിയത്തുമായി സാദൃശ്യമുണ്ടാവുക. ഒരു നാട്ടിലെ മുബുത്തദിയത്തിൻ്റെ ഷിആറായി ഒരു കാര്യം അറിയപ്പെട്ട് കഴിഞ്ഞാൽ ആ കാര്യത്തെ മക്രൂഹായി കണക്കാക്കണമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്.
നബി ഇമാം അവരുടെ റൗളത്തു താലിബീനിൽ പറഞ്ഞത് കാണാം. ഒരു കാര്യം പറഞ്ഞിട്ട് അസഹീഹു അൽ അഷ്ഹറു അന്നഹു മക്രൂഹുൻ, അത് കറാഹത്താണ്. ലി അന്നഹു ഷിആറു അഹ്ലിൽ ബിദഅ, അത് ബിദഅത്തുകാരുടെ ഷിആറാണ്, അതുകൊണ്ട് ഉപേക്ഷിക്കപ്പെടും. നമ്മുടെ നാട്ടിൽ ഈ അടുത്തായി നടന്ന ഈ മുഹറം പത്തിന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം അവിടെ ഈ ഒരു വിഷയം കടന്നു വരുന്നതാണ്. കാരണം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തവസുൽ ചെയ്യുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷേ അതേ സമയത്ത് ആ ഒരു പ്രത്യേക ദിവസത്തിൽ അതിനെ തഖ്സീസ് ചെയ്യുന്ന സമയത്ത് ആ തഖ്സീസ് ചെയ്യുക എന്നുള്ളത് അത് ഷിആറു അഹ്ലിൽ ബിദഅ ആയതുകൊണ്ട് അത് മക്രൂ, ചുരുങ്ങിയത് മക്രൂഹെങ്കിലും ആവാനാണ് സാധ്യത എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതേപോലെ കുഫാറുമായുള്ള തശബ്ബുഹുമായി ബന്ധപ്പെട്ട ചർച്ചയിലും ഇമാം ഇബ്ൻ ഹജറിൽ ഹൈത്തമി തങ്ങളെ അവരുടെ ഫതാവൽ കുബ്രയിൽ പറഞ്ഞത് കാണാം, അത് ബിദ്അത്തിന്റെ കൂട്ടത്തിൽ പെട്ടതാവും കുഫാറിനോടുള്ള സാദൃശ്യം. ഇങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കാര്യം കൂടി മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, മാർ ആഹുൽ മുസ്ലിമൂന ഹസനൻ ഫഹുവ ഇൻദല്ലാഹി ഹസനുൻ, മുസ്ലിമീങ്ങൾ നല്ലതായി കാണുന്നത് അത് അള്ളാഹുവിൻ്റെ അടുക്കലും നല്ലതായിരിക്കുമെന്ന്. ഇത് ഇതിന് സമാനമായൊരാശയം ഇമാം ഷൈറാനി അവരുടെ അൽ ബഹ്റുൽ മൗറൂദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞുകൊണ്ട് പറയുന്നു, ഫലിൽ ഉമ്മത്തി അൻ യുസന്നു മാഷാ, ഉമ്മത്തിനെ അവർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള പുതിയ ആചാരങ്ങൾ കൊണ്ടുവരാം. വലാകിൻ ഫീമാ ലാ യുഖാലിഫു ശറഅൻ മശ്റൂഅൻ, പക്ഷെ സ്ഥാപിക്കപ്പെട്ട ഒരു ശറഇനോട് എതിരാവാത്ത രീതിയിലായിരിക്കണം ആ രീതികൾ കൊണ്ടുവരുന്നത് എന്നവർ പറഞ്ഞു കാണാം. എന്ന് മാത്രമല്ല, അവർ ബഹ്റുൽ മൗറൂദിൽ തന്നെ മറ്റൊരിടത്ത് പറയുന്നത് കാണാം, ചില നാടുകളിലൊക്കെ ചില പതിവുകൾ കാണാം, അതിനെ പലപ്പോഴും അസ്ല് കണ്ടെത്താൻ നമുക്ക് സാധിച്ചോളണമെന്നില്ല. വഖദ് ജാഅൻ അഹ്ലുൽ ബൈത്തി ആദാബുൻ കസീറ, ധാരാളം ആദാബുകൾ അഹ്ലുൽ ബൈത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. വല ലം യജിദുൽ ഉലമാ ഉലഹ മുസ്തനദൻ, മുസ് ഉലമാ അതിനെ ഒരടിസ്ഥാനവും കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതൊരു പ്രത്യേക ഒരു ആജ് ഒരു കർമ്മമാണ്, സുന്നത്തായ കർമ്മമാണ് എന്ന നിലക്ക് ചെയ്യുന്നതിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. മറിച്ച് പലതും ഒരു ഒരു പതിവ് എന്ന രീതിയിൽ ചെയ്യുന്നു. അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയാണ്. കൂടുതലത് ചെയ്യാറുള്ളത് ഉമ്മയാണ്. എൻ്റെ ഉമ്മയും ധാരാളമായി അത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ തുന്നാൻ പാടില്ല, അതേപോലെ ശനിയാഴ്ച ദിവസം നിങ്ങൾ രോഗികളെ സന്ദർശിക്കാൻ പാടില്ല. അത്തരം കാര്യങ്ങളൊക്കെ അത് ഒരു നിഷിദ്ധമായ ഹറാമാണ് എന്നുള്ള നിലക്കല്ല, മറിച്ച് കറാഹത്ത് എന്ന നിലക്കുമല്ല, അതൊരു രീതി എന്നുള്ള നിലക്ക് പിന്തുടർന്ന് പോരുകയാണെങ്കിൽ അതിനെ സ്വീകരിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നല്ല, ഞാനത് പരിശോധിക്കുകയും അതിന് പലപ്പോഴും പിന്നീട് എനിക്ക് എനിക്ക് മുസ്തനദ് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇമാം ഷഹറാനി തങ്ങൾ പറഞ്ഞത് കാണാം. ചുരുക്കി പറയുകയാണെങ്കിൽ ആദത്ത് ഈ പതിവുകൾ, ആചാരങ്ങളെ സ്വീകരിക്കുന്നതിനും അതിനെ തള്ളുന്നതിനും ഈ പലയിടങ്ങളിലായിട്ട് ഫുഖഹായിൻ്റെ ചർച്ചകൾ കടന്നു വരുന്നുണ്ട്. ആദത്ത് മുഹക്കമ, അതേപോലെ ബിദഅത്തുമായി ബന്ധപ്പെട്ട ചർച്ച, ഈ ചർച്ചകളിലൂടെയൊക്കെ ഈ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന പതിവുകളെ റദ്ദ് ചെയ്യാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്.
പിഴവുകളുണ്ടെങ്കിൽ ഉസ്താദ് തിരുത്തുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.